കാലാകാലങ്ങളായിട്ട് ഈ ശബരിമലയിൽ നിന്ന് ധാരാളം സ്വത്തുക്കൾ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ടീമുണ്ട്. ഓരോ പ്രസിഡന്റുമാർ വരുമ്പം ടീം മാറുമായിരിക്കാം, എന്നാലും ബേസായിട്ട് രണ്ട് മൂന്ന് പേരുണ്ട്. കാരണം മുരാരി ബാബുവിനെ പോലെ അയാൾ 1997 അവിടെ വന്ന് ജോലിക്ക് കയറിയ ആളാണ്.
അതെ
അതിന് മുമ്പത്തെ അയാളുടെ ചരിത്രം മോശമാണ്, ഇവിടെ വന്ന ശേഷവും അതിന് മുമ്പും മോശമാണ്.
അതെ
ഇതേ രീതിയിലൊരു ടിപ്പിക്കലായിട്ട് ഒരു മോഷണം അവർ ഏറ്റുമാനൂർ അമ്പലത്തിൽ നടത്തിയിട്ടുണ്ട്. ഇയാൾ ഇപ്പോൾ വെളിയിലോട്ട് വന്നിട്ടുണ്ട്.
അതെ.
ഹൈക്കോടതി ഇടപെട്ടുകൊണ്ടാണ് സാധനം വെളിയിലോട്ട് പോയത് നമ്മൾ കണ്ടെത്തിയത്. അല്ല, ഇല്ല. ഈ പ്രസിഡന്റുമാരാരെങ്കിലും പറയുമോ? അവിടുത്തെ സ്റ്റാഫ് ആരെങ്കിലും പറയുമോ? അവിടുത്തെ സെക്യൂരിറ്റിയിലെ ഓഫീസർമാർ സർക്കാരിനെ സ്വാധീനിച്ചിട്ട് അവിടെ പോയിരിക്കുന്നത്, IPS ഒക്കെ കിട്ടിയവരൊക്കെ തന്നെ അവന്മാർ പറയുമോ? അവർ പറഞ്ഞില്ലല്ലോ. അപ്പോൾ അവരൊക്കെ പ്രതിസ്ഥാനത്ത് വരണമെന്നാണ് ഞാൻ പറയുന്നത്. മോഷണത്തിന് എല്ലാവരും പങ്കുണ്ട്. കണ്ണടച്ചാലും കുറ്റക്കാരനാണ്. പങ്ക് കിട്ടിയില്ലേലും അത് ഉത്തരവാദിത്തത്തോടെ അത് പിടിച്ചെടുക്കാൻ അതിനെ ചെക്ക് ചെയ്യേണ്ട ഒരു ഓഫീസർ കണ്ണടച്ച് വിട്ടാലും അയാളും കുറ്റക്കാരനാവും. അതുകൊണ്ട് ഹൈക്കോടതിയിൽ അവിടുത്തെ SP റാങ്കിലുള്ള ആൾ ചില റിപ്പോർട്ടൊക്കെ കൊടുത്തെന്ന് പറഞ്ഞു. ഹൈക്കോടതി ചോദിച്ചപ്പോഴാണ് കൊടുത്തത്. അതിന് കൊടുത്തില്ലല്ലോ. അത് തടയാൻ ബാധ്യസ്ഥനായല്ലേ അയാൾ? ചെയ്തില്ലല്ലോ. അത് പ്രസിഡൻ്റ് ആയാലും ശരി, മന്ത്രി പറഞ്ഞിട്ട് സാധനം കൊണ്ടുപോയാലും ശരി, ആ ഉദ്യോഗസ്ഥൻ്റെ ചുമതല എന്താണ്? തടയണം. സ്വത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. ആക്ടിന് വായിച്ചിട്ടുണ്ടാവില്ല അയാൾ. ഇപ്പോൾ ഇവിടെ രാഷ്ട്രീയമായിട്ട് മറുകണ്ഠം ചാടിയവർ പലരും ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായി. അപ്പോൾ അത് ദുരുദ്ദേശമല്ലേ?
ഓക്കെ, അപ്പോൾ പഴയ പ്രസിഡന്റും പുതിയ പ്രസിഡന്റും ഒക്കെ തന്നെ സംശയത്തിൻ്റെ നിഴലിലാണ് എന്നാണ് അങ്ങയുടെ അന്വേഷണ ബുദ്ധി പറയുന്നത്.
എൻ്റെ ഞാനാണ് ഇത് അന്വേഷിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യും. കാരണം 120-ക്കകത്ത് അവർ വന്നു, ഗൂഢാലോചനയിൽ വന്നിരിക്കുന്നു. അവിടെ മുതൽ ദേവസ്വം ബോർഡ് അതിന് മുകളിലോട്ടുണ്ടെങ്കോ ഇല്ലയോ എന്ന് എന്തുകൊണ്ട് മന്ത്രി അറിഞ്ഞില്ല എന്നൂടെ ഞാൻ ചോദിക്കുന്നത്. കാരണം ഇതിനകത്ത് പലർക്കും അറിയത്തില്ലെങ്കിലും ബാലകൃഷ്ണപിള്ളയെ ശിക്ഷിപ്പിച്ചത് ഞാനാണ്. ശിക്ഷിപ്പിച്ചതല്ല, അവസാനം ആ കേസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഞാനായിരുന്നു.
അന്വേഷണം.
ഒരു വിട്ടുവീഴ്ചയും നടത്തിയില്ല. കൃത്യമായ സാക്ഷികൾ വന്ന് എൻ്റെ പേരിലാണ് മൊഴി പറഞ്ഞ് ആ ജഡ്ജ് എന്നെ അഭിനന്ദിക്കുകയും ചെയ്തു. കൃത്യമായിട്ട് വന്ന് അവർ മൊഴി പറഞ്ഞിട്ട് അങ്ങനെയാണ് അയാൾ ശിക്ഷിച്ചത്. അപ്പോൾ എന്നെ അവിടെ വിട്ടുകൊണ്ടല്ലേ, അത് അച്യുതാനന്ദനായിരുന്നു എന്നെ അവിടെ കൊണ്ട് പോസ്റ്റ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ അദ്ദേഹത്തിനെ ഒത്തിരി അന്വേഷണം നടത്തിയിട്ടാണ് എന്നെ അവിടെ കൊണ്ട് പോസ്റ്റ് ചെയ്തത്. ഞാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവില്ല.
അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തെ കൺട്രോൾ ചെയ്യുന്ന മന്ത്രി, ഇത് രണ്ടും സുതാര്യവും സത്യസന്ധതയോടുകൂടി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ സത്യം തെളിയും.
അപ്പുറം വളരെ ഇമ്പോർട്ടൻ്റ്. പക്ഷേ ഇതിനകത്ത് ആ ഗവൺമെൻറ്റിൻ്റെ മുകളിലുള്ള ഉള്ള ഒരു ശക്തിയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചല്ല, ഡിവിഷൻ ബെഞ്ചാണ്.
ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ്.
ഇനിയിപ്പോൾ അവിടെ ഒന്നും ചെയ്യാനൊക്കില്ല, അതിനകത്ത് വെള്ളം ചേർക്കാനും പറ്റില്ല. കാരണം ആഭ്യന്തര വകുപ്പിൻ്റെ മുകളിലോട്ട് കാര്യങ്ങൾ പോയി.